നമസ്കാരം. ഇന്ന് 2025 ഫെബ്രുവരി 24 തിങ്കളാഴ്ച. എല്ലാ UK മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടൻ ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ചകൾ ഇന്നു മുതൽ വീണ്ടും പുനരാരംഭിക്കും. ചർച്ചകൾക്കായി British trade secretary Jonathan Reynolds ഇന്ത്യയിലെത്തി. ഉഭയകക്ഷി വ്യാപാരവും നിക്ഷേപങ്ങളും വർദ്ധിപ്പിക്കുക എന്നതാണ് കരാർ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. നിർദ്ദിഷ്ട വ്യാപാര കരാറിനുള്ള ചർച്ചകൾ 2022 ജനുവരിയിലാണ് ആരംഭിച്ചത്. യുകെയിലും ഇന്ത്യയിലും നടന്ന പൊതു തെരഞ്ഞെടുപ്പുകളെ തുടർന്ന് ഇടക്കാലത്ത് ചർച്ചകൾ നിർത്തിവച്ചിരുന്നു. പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും ഇമ്മാനുവൽ മാക്രോണും ഉക്രൈനെ പിന്തുണച്ച് ഐക്യ നേതൃത്വം ഉറപ്പാക്കാൻ ധാരണ. ഈയാഴ്ച ഡൊണാൾഡ് ട്രംപുമായുള്ള ഇരു നേതാക്കളുടെയും കൂടിക്കാഴ്ചയിൽ പിന്തുണ ഔദ്യോഗികമായി അറിയിക്കും. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഏത് ചർച്ചകളുടെയും കേന്ദ്രം ഉക്രൈൻ ആയിരിക്കേണ്ടതിന്റെ പ്രാധാന്യം ആവർത്തിക്കാൻ UK പ്രധാനമന്ത്രിയും ഫ്രഞ്ച് പ്രസിഡന്റും തമ്മിൽ ധാരണയായി. ഇതിനു പുറമെ കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുമായും നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റുട്ടോയുമായും പ്രധാനമന്ത്രി സംസാരിച്ചു. ക്രെംലിനുമായി ബന്ധമുള്ള റഷ്യൻ പൌരന്മാർക്ക് പുതിയ ഉപരോധം ഏർപ്പെടുത്തി UK. ഉക്രൈനിൽ അധിനിവേശം നടത്തിയപ്പോൾ യുകെയും മറ്റു രാജ്യങ്ങളും റഷ്യയ്ക്കും അതിന്റെ വരേണ്യവർഗത്തിനും മേൽ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഈ നിരോധനം വിവിധ മേഖലകളിൽ വർദ്ധിപ്പിക്കുവാനാണ് സർക്കാർ നീക്കം. വിദേശകാര്യ ഓഫീസിൽ നിന്നാകും കൂടുതൽ ഉപരോധങ്ങൾ. ഉക്രൈനിലെ റഷ്യയുടെ അധിനിവേശത്തിന്റെ 3 വർഷത്തെ വാർഷികത്തോടനുബന്ധിച്ചാണ് പ്രഖ്യാപനം. ബ്രിട്ടീഷ് ദമ്പതികളെ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അറസ്റ്റ് ചെയ്തതായി BBC report ചെയ്യുന്നു. 79 വയസ്സ് പ്രായമുള്ള പീറ്റർ റെയ്നോൾഡ്, ഭാര്യ 75 വയസ്സുള്ള ബാർബി എന്നിവരെയാണ് ഫെബ്രുവരി 1-ന് ബാമിയാനിലെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ താലിബാൻ അറസ്റ്റ് ചെയ്ത് തടങ്കലാക്കിയത്. 2009 മുതൽ ദമ്പതികൾ കാബൂളിലെ 5 സ്കൂളുകളിലും അമ്മമാരെയും കുട്ടികളെയും പരിശീലിപ്പിക്കുന്ന ബാമിയാനിലെ ഒരു പ്രൊജക്ടിലും പരിശീലന പദ്ധതികൾ നടത്തിവരികയാണ്. എന്തിനാണ് ദമ്പതികളെ അറസ്റ്റ് ചെയ്തതെന്ന് താലിബാൻ വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ സ്ത്രീകൾ ജോലി ചെയ്യുന്നതിനും 12 വയസ്സിന് മുകളിലുള്ള പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും താലിബാൻ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. 10 ബില്യൺ പൗണ്ട് നഷ്ടപരിഹാരം നൽകുവാനുള്ള തീരുമാനം തള്ളിക്കളയാനുള്ള നടപടി പുനഃപരിശോധിച്ചില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നറിയിച്ച് Women Against State Pension Inequality അംഗങ്ങൾ. 1950-കളിൽ ജനിച്ച സ്ത്രീകൾക്ക് പെൻഷൻ പ്രായത്തിലെ മാറ്റങ്ങൾ ശരിയായി അറിയിക്കപ്പെടാത്തതിനാൽ നഷ്ടപരിഹാരം നൽകണമെന്ന പാർലമെന്ററി ഹെൽത്ത് സർവീസ് ഓംബുഡ്സ്മാൻ കഴിഞ്ഞ മാർച്ചിൽ ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ ഡിസംബറിൽ ഈ ഗ്രൂപ്പിന് നഷ്ടപരിഹാരം നൽകില്ലെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. ഇതിനെ തുടർന്നാണ് പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഹൈക്കോടതി നടപടികളിലേക്ക് കടക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയത്.
വെയിൽസിന്റെ ഭൂരിഭാഗം പ്രദേശത്തും മഴയ്ക്കുള്ള ആംബർ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ച് മെറ്റ് ഓഫീസ്. യുകെയുടെ പല ഭാഗങ്ങളിലും കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കടുത്ത കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. വെള്ളപ്പൊക്കവും യാത്രാ തടസ്സവും പ്രതീക്ഷിക്കാം. വെയിൽസ്, സ്കോട്ട്ലൻഡ് എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 112 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശിയടിക്കുവാനാണ് സാധ്യത. പ്രീമിയർ ലീഗിൽ ഇന്നലെ ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തി ലിവർപൂൾ. എതിരില്ലാത്ത 2 ഗോളിനാണ് സിറ്റിയെ ലിവർപൂൾ പരാജയപ്പെടുത്തിയത്. മുഹമ്മദ് സലായും ഡൊമിനിക് സോബോസ്ലായുമാണ് ലിവർപൂളിനു വേണ്ടി ഗോൾ നേടിയത്. ജയത്തോടെ 64 പോയിന്റോടെ ലിവർപൂൾ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. രണ്ടാം സ്ഥാനത്തുള്ള ആഴ്സണലിൽ നിന്നും 11 പോയിന്റ് വ്യത്യാസത്തിലാണ് ഇപ്പോൾ ലിവർപൂൾ ഉള്ളത്. ഇന്നലെ സെന്റ് ജെയിംസ് പാർക്കിൽ നടന്ന മത്സരത്തിൽ 3-നെതിരെ 4 ഗോളുകൾക്ക് ന്യൂകാസ്റ്റിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ തോൽപ്പിച്ചു. ചാമ്പ്യൻസ് ട്രോഫി cricket ടൂർണമെന്റിൽ ഇന്നലെ പാകിസ്ഥാനെ തോൽപ്പിച്ച് ഇന്ത്യ സെമിയിലേക്ക് കടന്നു. 6 വിക്കറ്റിനാണ് പാകിസ്ഥാനെ ഇന്ത്യ പരാജയപ്പെടുത്തിയത്. viratkohli യുടെ സെഞ്ചുറിയാണ് ഇന്ത്യക്ക് അനായാസ വിജയം സമ്മാനിച്ചത്. ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത പാകിസ്ഥാൻ 49.4 ഓവറിൽ 241 റൺസിന് ഓൾ ഔട്ടായി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ 43 ഓവറിൽ വിജയലക്ഷ്യം മറികടന്നു. 111 ബോളിൽ നിന്ന് 100 റൺസെടുത്ത് പുറത്താകാതെ നിന്ന വിരാട് കോഹ്ലിയാണ് player of the match. Nagarkurnool ദുരന്തത്തിൽ ടണലിനുള്ളിൽ അകപ്പെട്ടവരെ രക്ഷപ്പെടുത്തുവാനുള്ള ദൌത്യത്തിന് നാവികസേനയും. നാവികസേന മറൈൻ കമാൻഡോസായ മാർക്കോസ് കൂടി രക്ഷാദൌത്യത്തിലെത്തും. മണ്ണിടിഞ്ഞ് 8 പേർ കുടുങ്ങിയതിന് 150 മീറ്റർ അകലെ രക്ഷാപ്രവർത്തകരെത്തി. 11.5 കിലോമീറ്റർ അകത്ത് വരെ ഒരു ജനറേറ്റർ അടക്കമുള്ള യന്ത്രങ്ങൾ എത്തിച്ചു. കേരളത്തിലെ 28 വാർഡുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് ആരംഭിച്ചു. രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് വോട്ടെടുപ്പ്. നാളെയാണ് വോട്ടെണ്ണൽ. വയനാട് ഒഴികെയുള്ള 13 ജില്ലകളിലെ 30 വാർഡുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോൺഗ്രസ് നേതൃത്വത്തിനെതിരായ ഡോക്ടർ ശശി തരൂർ എംപിയുടെ വിമർശനത്തിൽ പ്രതികരണവുമായി AICC general secretary KC Venugopal MP. വിമർശനങ്ങളെ പോസിറ്റീവായി ഉൾക്കൊണ്ട് പരിഹാരം കണ്ടെത്തും. വിമർശിച്ചതിന്റെ പേരിൽ ഒരാളെ ഇല്ലാതാക്കുന്ന ശൈലി കോൺഗ്രസിനില്ലെന്നും KC Venugopal തിരുവനന്തപുരത്ത് പറഞ്ഞു. ആറളം ഫാമിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആദിവാസി ദമ്പതികളുടെ പോസ്റ്റ്മോർട്ടം ഇന്ന്. വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് 13-ാം ബ്ലോക്കിലെ വെള്ളിയുടെയും ഭാര്യ ലീലയുടെയും മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. സബ് കളക്ടർ സ്ഥലത്തെത്തിയിട്ടും ആംബുലൻസ് കൊണ്ടുപോകാൻ അനുവദിക്കാതിരുന്ന നാട്ടുകാർ ഒടുവിൽ പോലീസ് നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് അയഞ്ഞത്. നടിയെ ആക്രമിച്ച കേസിലെ മുഖ്യപ്രതി പൾസർ സുനിക്കെതിരെ വീണ്ടും കേസ്. എറണാകുളം രായമംഗലത്ത് ഹോട്ടലിൽ കയറി അതിക്രമം നടത്തിയതിനാണ് പൾസർ സുനിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഭക്ഷണം വൈകിയതിനെ തുടർന്ന് ഹോട്ടൽ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറഞ്ഞതിനുമാണ് കേസ്. ഹോട്ടലിലെ കുപ്പി ഗ്ലാസുകൾ ഇയാൾ എറിഞ്ഞുപൊട്ടിച്ചിരുന്നു.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.